ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റൽ വരെ പോവുകയാണ്. സഹകരണ ഹോസ്പിറ്റലിൽ ഏട്ടൻ്റെ സിസ്റ്റർ മോളെ അഡ്മിറ്റ് ആക്കിയിട്ടുണ്ട് ഛർദിയൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മളൊന്ന് കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ പോയിട്ട് ഞാൻ ഇന്ന് എൻ്റെ വീട്ടിലേക്കാണ് ഇവിടുന്ന് നേരെ പോകുന്നത്. അപ്പോൾ ബാക്കിയുള്ള കാഴ്ചകളൊക്കെ അവിടെ കാണാം അല്ലേ. ഞാനും റിച്ചൂസും അഞ്ജനേനെ കണ്ടിട്ട് ഇവിടെ ഇരിക്കുകയാണ്. നമ്മളെ വണ്ടി ഓഫായി, ബൈക്കാണ് എടുത്തിട്ടുണ്ടായത്. പെട്ടെന്ന് എന്താണെന്നറിയില്ല ഓഫായി പോയി. എല്ലാവരും കൂടി അവിടെ നിന്ന് ശരിയാക്കുന്നുണ്ട്. ഞാനും റിച്ചൂസും ഇവിടെ ഇങ്ങനെ പോസ്റ്റായി നിൽക്കുന്നുണ്ട്. വിശക്കുകയും ചെയ്യുന്നു, നല്ലപോലെ ക്ഷീണവും വന്നു. ഒമ്പത് മണി ആവാനായി. അപ്പോൾ ബാക്കിയൊക്കെ വീട്ടിൽ പോയിട്ട് കാണാം വിശേഷങ്ങളൊക്കെ. അപ്പോൾ ഇതാ ബൈക്ക് ശരിയാക്കിയിട്ടുണ്ടെങ്കിൽ പോകാൻ കഴിയും, അല്ലെങ്കിൽ ഓട്ടോ ആക്കി പോകേണ്ടി വരും. അങ്ങനെ വൈകിട്ടാണെങ്കിലും ബൈക്കൊക്കെ ശരിയാക്കി രാത്രി വീട്ടിലെത്തി. എന്നാടും കിടന്നുറങ്ങിട്ടോ. ദാ പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഞാനിങ്ങനെ ഒരുങ്ങി നിൽക്കുകയാണ്. ഒരു സ്ഥലം വരെ നമ്മൾ പോവുകയാണ്. ഞാനും അമ്മയും റിച്ചൂസും അതുപോലെ അനിയത്തിയും കൂടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ വേറെ എവിടേക്കല്ല, ഒരു കുഞ്ഞു ഷോപ്പിംഗ് ഉണ്ട്. ഷോപ്പിംഗ് എന്ന് വെച്ചാൽ ഇപ്പോൾ ഓണം ഓഫറൊക്കെ അല്ലേ, അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ നോക്കി നോക്കി വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നമ്മളെല്ലാവരും കൂടി പുറപ്പെടുകയാണ്. അപ്പോൾ ഇതാ ഓട്ടോ ഒക്കെ വന്ന് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ഓട്ടോയിൽ പോട്ടെ കേട്ടോ. അപ്പോൾ പോയിട്ട് എല്ലാ കാര്യങ്ങളും നിങ്ങളിലേക്ക് എത്തിക്കാനാവുമെന്ന് അറിയില്ല, കാരണം നല്ല തിരക്കായിരിക്കും ഓണത്തിന് എന്ന് വെച്ചാൽ എല്ലാ കടകളിലും നല്ലപോലെ തിരക്കുണ്ടാവും. അപ്പോൾ കാര്യങ്ങളൊക്കെ അവിടെ എത്തിയിട്ടുള്ള ബാക്കി വിശേഷങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുമോ അറിയില്ല, എങ്കിലും പരമാവധി ഞാൻ ഷെയർ ചെയ്യാമെന്നായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ പോയിട്ട് വരട്ടെ കേട്ടോ. അങ്ങനെ ആദ്യം തന്നെ നമ്മൾ ഒരു ദന്തൽ ക്ലിനിക്കിലേക്കാണ് പോയത്. അമ്മ ഒരു വൺ വീക്ക് മുന്നേ പല്ല് പൊരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു വൺ വീക്ക് കഴിഞ്ഞിട്ട് കാണിക്കാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ഇവിടേക്കാണ് വന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി കേട്ടോ. ഒരു രക്ഷയുണ്ടായിട്ടില്ല വീഡിയോ എടുക്കാൻ, കാരണം നല്ല പോലെ തിരക്കുണ്ടായിരുന്നു. ആ തിരക്കിൽ ആൾക്കൂട്ടത്തിനിടയിൽ വീഡിയോ ഒക്കെ പിടിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ട് ഞാൻ ഷോപ്പ് ചെയ്യുന്ന വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് അപ്പച്ചട്ടിയാണ് കേട്ടോ. അതായത് ഒരു പാൻ, നമുക്ക് അപ്പമൊക്കെ ഉണ്ടാക്കാൻ പറ്റുമല്ലോ. അതുപോലെ ഒരു തവി വാങ്ങി, ഒരു ബക്കറ്റ് വാങ്ങി, കുഞ്ഞു ബക്കറ്റ്, അത്യാവശ്യം കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാമല്ലോ നമുക്ക്. അങ്ങനെ ഒരു ബക്കറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതുപോലെ പ്ലേറ്റ്, പ്ലേറ്റിനൊക്കെ അത്യാവശ്യം നല്ല വിലക്കുറവുണ്ട്. അങ്ങനെ പ്ലേറ്റ് വാങ്ങി. അതുപോലെ ജഗ്ഗ്, ജഗ്ഗിനും അത്യാവശ്യം നല്ല വിലക്കുറവുണ്ട്. ഒരു യെല്ലോ അതുപോലെ ഒരു ബ്ലൂവും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. ഇത് കെറ്റിലാണ് കേട്ടോ. വെള്ളമൊക്കെ തിളപ്പിക്കാൻ പറ്റുന്ന കെറ്റിലൊക്കെ നല്ല ഓഫറുണ്ട്. അപ്പോൾ അത് വാങ്ങി. ഒരു കുക്കർ വാങ്ങി. മൂന്ന് ലിറ്ററിൻ്റെ ഒരു കുക്കറാണ്. അതിന് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്, അഞ്ഞൂറ് രൂപയുള്ളൂ. അതുപോലെ മഗ്, ചവിട്ടി, കത്രിക അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതുപോലെ കുറച്ച് മാക്സി നമ്മൾ നോക്കിയെടുത്തിരുന്നു. മാക്സിക്കൊക്കെ അത്യാവശ്യം നല്ല വിലക്കുറവാണ്. നൈറ്റി, അതായത് നമുക്ക് രാത്രി മാത്രമല്ലേ യൂസ് ചെയ്യണ്ടൂ. അങ്ങനെ കുറച്ച് ഇഷ്ടപ്പെട്ട കളർ നോക്കിയിട്ട് എടുത്തു. ഫോർ കെ ഡിന്നാണ് കേട്ടോ വാങ്ങിയത്. അവിടെ നല്ല ഓഫറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങാനുള്ളവരാണെങ്കിൽ ഫോർ കെ ഡിയിലൊക്കെ പോയിക്കോളൂ, നല്ല വിലക്കുറവുണ്ട്. അപ്പോൾ നമുക്ക് അത്യാവശ്യം സാധനങ്ങളൊക്കെ അവിടെ പോയിട്ട് ഒറ്റ ദിവസം കൊണ്ട് കുറച്ച് മണിക്കൂറുകൾ കൊണ്ട് സാധനങ്ങളൊക്കെ എല്ലാ സാധനങ്ങളും പർച്ചേസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സ്ഥലമാണ് ഇത്. കുറച്ച് സ്പൂണാണ് കേട്ടോ. സ്പൂണിന് ഇങ്ങനെ അഞ്ച് ആറ് സ്പൂണ് എല്ലാം കൂടിയിട്ട് ഒരു പാക്കറ്റിൽ ഇട്ട് തരും. അതിനും നല്ല വിലക്കുറവുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളൊക്കെ വേഗം പോയിക്കോളൂ. അപ്പോൾ ഇതാ നമുക്കൊരു ഗസ്റ്റ് വരുന്നുണ്ട്. ഇത് പിറ്റേ ദിവസമാണ് കേട്ടോ. നമ്മൾ രണ്ട് ദിവസം വെള്ളൂരിൽ നിന്നായിരുന്നു. അപ്പോൾ അമ്മ അടുക്കളയിൽ തകൃതിയായ പണിയാണ്. അപ്പോൾ ഇതാ പായസത്തിനുള്ള ഏലക്കയൊക്കെ വറുക്കുന്നുണ്ട്. അപ്പോൾ തകൃതിയായ പണിയാണ്, വേറൊന്നല്ല, കുറച്ച് ഗസ്റ്റ് നമുക്ക് വരുന്നുണ്ട്. ഇത് വറുത്ത തേങ്ങയാണ് കേട്ടോ. അപ്പോൾ തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. ചിക്കൻ റിച്ചൂസിന് മാത്രം പൊരിക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ് കേട്ടോ അത് തെരുവ് കാണുന്നത്. അതുപോലെ ചോറൊക്കെ സെറ്റായിട്ടുണ്ട്. അങ്ങനെ തകൃതിയായി പണി നടക്കുകയാണ്. അപ്പോൾ നമുക്ക് ഗസ്റ്റ് വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അതായത് സിസ്റ്ററിൻ്റെ വീട്ടിൽ നിന്നാണ് ആൾക്കാർ വരുന്നത്. സിസ്റ്ററിൻ്റെ അമ്മയും അച്ഛനും അവിടെ രണ്ട് മൂന്ന് ബന്ധുക്കളും കൂടിയിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചോറും കറിയൊക്കെ ആക്കുന്ന ഒരു തിരക്കിലാണ് രാവിലെ തന്നെ. അപ്പോൾ ഇത് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറുത്തിടുകയാണ് പായസത്തിൽ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെ വീട്ടിലും ഇങ്ങനെയായിരിക്കുമല്ലേ, ഒരു ഗസ്റ്റ് വരുന്നത് പറയുമ്പോൾ നമുക്ക് ഒരു വേവലാതിയാണല്ലേ, അവർക്ക് എന്താ ആക്കി കൊടുക്കുക, എന്ത് ഫുഡാക്കുക എന്ന് പറഞ്ഞിട്ട് ഒരു ടെൻഷനും ചടപടാന്നുള്ള ഒരുക്കങ്ങളും ഒക്കെ ആയിട്ട് ആ ഒരു ഡേ ഇങ്ങനെ പോവുമല്ലേ. അപ്പം നമ്മളും അങ്ങനെയാണ്, എന്താ ഉണ്ടാക്കാന്നുള്ള കൺഫ്യൂഷനിൽ ഇന്നലെ രാത്രിയെ നമ്മൾ ആലോചിച്ചു. പിന്നെ നമ്മൾ ഫിക്സ് ആക്കി ചോറും ചിക്കനും കറിയും ഒക്കെ ആക്കിയിട്ട് കൊടുക്കാന്ന്. അപ്പോൾ അതാ ചിക്കൻ റെഡി ആവുന്നുണ്ട്.
ചിക്കൻ ഇനി വറവില് വറുത്തിടണം. തേങ്ങ വറവിടണം. വെള്ളം കയറ്റിയിട്ട് ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി എല്ലാം വാട്ടി.
പൂച്ചനെ പോയിക്കോട്ടെ, പൂച്ചനെ പോയിക്കോട്ടെ.
ഇനി രണ്ട്
ഞണ്ട് കറിയാക്കുന്നുണ്ടാ?
നമുക്ക് ഗസ്റ്റ് വരുന്നുണ്ട്, ചെറിയൊരു വിശേഷമുണ്ട്. പിന്നെ അതുകൊണ്ട് ചെറിയൊരു സദ്യ ഒരുക്കുന്നുണ്ട്. പാൽപ്പായസാക്കി, ചിക്കനാക്കി, ഞണ്ട് കറി ആക്കണം. പിന്നെ കേബേജ് വറവ്, പപ്പടം, അവിയല്, സാമ്പാർ, കൂട്ടുകറി.
അവിയല്, സാമ്പാറ് ഒറ്റക്കന്നെ ആക്കിയത്.
ഒറ്റക്ക് മോളും രണ്ട് മക്കളും കൂടി സഹായിച്ചു. ഭർത്താവും സഹായിച്ചു മുറിച്ചു തരാൻ. എല്ലാവർക്കും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
ഇതെന്നാക്കുന്നേ?
ഇത് പിന്നെ പാൽപ്പായസത്തിലേക്ക് പിന്നെ ഇത് ഇടുന്നു. ഏലക്ക പൊടിച്ചിടണത്രേ. തിരക്കിനടക്കെല്ലാം മാറ്റുന്നു. ജസ്റ്റ് പതിനൊന്ന് മണിയാകുമ്പോഴേക്ക് വരുന്ന പറഞ്ഞത്. അപ്പോഴത്തേന് എല്ലാം ഒന്ന് റെഡിയാവണ്ടേ?
അങ്ങനെ നമ്മുടെ ചിക്കൻ ഇതാ ഇവിടെ നല്ലപോലെ തിളച്ച് വെന്ത് ഒരു പാകം ആവുന്നുണ്ട്. ആ ഒരു സൈഡിലെ അമ്മ നെക്സ്റ്റ് പണി നടത്തുകയാണ്. അതായത് ഏലക്ക വറുത്ത് വെച്ചിട്ടുള്ളത് മിക്സിയിൽ ഒന്ന് പൊടിച്ചെടുക്കുകയാണ് പായസത്തിനുള്ളത്. ഏലക്ക അല്ലേ
ആ ഏലക്ക പൊടിച്ചതിട്ട് അങ്ങനെ ചെറിയൊരു പായസം ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ അടുത്ത് ഞണ്ട് കറി വെക്കാൻ പോകുന്നു. പണി കുറേ ഉണ്ടത്രേ
പറയട്ടെ.
ഈ ഭാഗത്തുണ്ട്. പായസം ഇവിടെ ചെറിയ പായസം റെഡിയാക്കിയിട്ടുണ്ട്.
അപ്പം ഞാൻ വെള്ളൂരായില്ലേ, നമുക്കിന്ന് കുറച്ച് ഗസ്റ്റൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഫുഡാക്കുന്ന തിരക്കിലാണ് അമ്മ. അപ്പോൾ ഞാനും കൂടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ വലിയ ഹെൽപ്പൊന്നും വേണ്ട, എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു ഹെൽപ്പ് കട്ട് ചെയ്യാൻ അങ്ങനെയുള്ള ഹെൽപ്പ് ഞാൻ ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ചിക്കൻ ഞണ്ട് കറിയാക്കുന്നുണ്ട്, അതുപോലെ തന്നെ കേബേജ് ഉപ്പേരിയുണ്ട്, സാമ്പാറുണ്ട്, അവിയലുണ്ട്, ചെറിയ തോതിൽ ഒരു പായസം, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവരതിൻ്റെ ഉള്ളിൽ ഭയങ്കര തകൃതിയായിട്ടുള്ള പണിയിലാണ്. ഞാൻ ഗസ്റ്റ് വരുന്നത് കൊണ്ട് ഞാൻ ഹെൽപ്പ് ചെയ്തു, അല്ലെങ്കിൽ ഞാൻ ഹെൽപ്പ് ചെയ്യുകയൊന്നും ചെയ്യില്ല കേട്ടോ. എൻ്റെ വീട്ടിൽ വന്നാൽ ഞാൻ ഫുൾ റെസ്റ്റാണ്. അപ്പോൾ ഇന്ന് കുറച്ച് ഹെൽപ്പൊക്കെ ചെയ്തിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവർ പതിനൊന്ന് മണി കഴിഞ്ഞിട്ട് ഇറങ്ങുമെന്ന് പറഞ്ഞിന്, ഇപ്പം പന്ത്രണ്ട് മണിയായി, അപ്പം എത്താനായി. അപ്പോൾ ഗസ്റ്റിനൊന്നും കാണിക്കാൻ പറ്റും തോന്നില്ല, കാരണം എല്ലാവർക്കും ഇങ്ങനെ വീഡിയോയിൽ നിൽക്കാനൊന്നും താല്പര്യം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഞാൻ ചോദിച്ചിട്ട് വീഡിയോ എടുക്കട്ടെ എന്നൊക്കെ ചോദിക്കാനൊരു ചമ്മലും, അതുകൊണ്ട് വീഡിയോയിലൊന്നും എടുക്കുന്നില്ല. ജസ്റ്റ് എൻ്റെ കാര്യങ്ങൾ ഇന്നത്തെ കാണിക്കാം. ഞാൻ രാവിലെ തൊട്ട് തന്നെ ഡേ ഇൻ my life ചെയ്യണമെന്ന് വിചാരിച്ചു, പക്ഷേ നടന്നിട്ടില്ല. കാരണം റിച്ചൂസ് ഉറങ്ങി എഴുന്നേക്കാനൊക്കെ വൈകി, പിന്നെ ഒരു മൂഡുണ്ടായിട്ട് എടുക്കാൻ. അതുകൊണ്ടിപ്പം ഒരു പതിനൊന്ന് മണിക്ക് ശേഷമുള്ള വീഡിയോ ആണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കിച്ചണിലൊക്കെ തകൃതിയായിട്ട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബാക്കിയൊക്കെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ഇതിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ വെയിറ്റ് ആൻഡ് സീ. ഇത് ഞണ്ട് കറിയാക്കാനല്ലേ,
കറി വെക്കാൻ ആ ആ വെളിച്ചെണ്ണ ഒഴിച്ച്
അമ്മയുടെ സ്പെഷ്യൽ ഞണ്ട് കറിയാണ്. നമുക്ക് എങ്ങനെയാ ഉണ്ടാവും നോക്കാം.
അതിലേക്ക് ഇതിലേക്ക് ഉള്ളി ഇടുന്നുണ്ട്.
ഞണ്ട് കറിയാക്കുമ്പോൾ ആദ്യം തന്നെ ഇതാ നമ്മളിതിലേക്ക് ഉള്ളി തക്കാളി ഓക്കെ ആ ബാക്ക്ഗ്രൗണ്ട് മാറ്റണം.
ഉള്ളി തക്കാളി വഴറ്റണം.
ഇതിലേക്ക് ഉള്ളി ഫസ്റ്റ് തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഉള്ളി തക്കാളി ഇട്ടു അല്ലേ.
അതിലേക്ക് ഉള്ളി ഇട്ട് തക്കാളി, പച്ചപ്പറമ്പി ഇഞ്ചി, പച്ചപ്പറമ്പി ഇഞ്ചി
ഞണ്ട് കറിയാണോ ആക്കുന്നല്ല റോസ്റ്റ് ആക്കുന്നത്?
ഇഞ്ചി കറി വറുത്തരച്ചിൻ്റെ ഞണ്ട് കറി
ഞണ്ട് കറിയാണല്ലേ, വറുത്തരച്ച ഞണ്ട് കറി ആക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പുറം ഇതാ ചിക്കൻ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഉള്ളി തക്കാളി പച്ചമുളക് എല്ലാം ഇതിലേക്ക് ഇട്ടു എണ്ണയിലേക്ക്. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം അല്ലേ.
വഴറ്റുന്നുണ്ട്.
അത് മുന്തിരിങ്ങ
ഇതിലേക്ക് കറിവേപ്പില ആഡ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ തന്നെ ഉണ്ടാക്കിയ കറിവേപ്പിലയാണ്. ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്.
ഇവിടെ തന്നെ പിടിച്ച കറിവേപ്പിലയാണ് കേട്ടോ.
തിരക്കിനിടയ്ക്ക് ഇങ്ങനെ ആക്കുന്നു. സമയമില്ല, രാവിലെ മുതലേ ഉണ്ട്
രാവിലെ മുതലേ ബിസി തന്നെയല്ലേ?
പണിയില്. രാവിലെ അധ്വാനാണ്. ഇതെല്ലാം ആയില്ലേ? നത്തല് പൊരിച്ചു, ചിക്കൻ അടുപ്പത്ത്, ഞണ്ട്, പിന്നെ കേബേജ് വറക്കുന്നുണ്ട്, വറവാക്കി ഉപ്പേരിയാക്കുന്നുണ്ട്. പിന്നെ ഇതെല്ലാം തന്നെ. ഒരു അവിയലുണ്ട്,
ഒരു പായസം.
ഒരു പായസമുണ്ട്. അത്രയേ ഉള്ളൂ. രണ്ടാളെ വരുന്നുള്ളൂ, രണ്ടോ മൂന്നോ ആള്.
അപ്പൊ നമ്മുടെ അറ്റ്മോസ്ഫിയർ കണ്ടിട്ടൊന്നും വിചാരിക്കണ്ട, തിരക്കിനിടക്ക് നമ്മ വേഗം ഉണ്ടാക്കിയാണ്. ലാസ്റ്റ് മാത്രമേ അടുക്കി പറക്കി ഒതുക്കി വെക്കൂലോ അല്ലേ?
ഉം.
ഇപ്പൊ ചടപട വേഗം.
നമ്മ എല്ലാം ക്ലീൻ രാത്രി എല്ലാം കഴുകി വെച്ചിട്ടേ ഉറങ്ങുള്ളൂ.
ആ ഇപ്പൊ തന്നെ കഴുകും എല്ലാം നീറ്റ് ആക്കിയ. പക്ഷെ ഇപ്പം കുറച്ച് തിരക്കായതുകൊണ്ട് എല്ലാം ഒരുമാതിരിയാ ഇരിക്കുന്നത്.
ഇതിലേക്ക് ഞണ്ടിടാൻ പോകുന്നു. കുറച്ച് വരട്ടിയിട്ടുണ്ട് കണ. കുറച്ച് ഉപ്പും കൂടി ഇതിലേക്ക് ഇട്ടാൽ ഒന്ന് വേഗം വാടിക്കിട്ടും. രണ്ട് ഇതിലേക്ക് ആഡ് ചെയ്യുന്നു.
അപ്പൊ തക്കാളി ഉള്ളി ഏകദേശം വാടുമ്പോ ഇതിലേക്ക് ഞണ്ടിട്ട് കൊടുക്കാം അല്ലേ?
കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് കുക്കാൻ വെക്കുന്നുണ്ട്.
അപ്പൊ ഞണ്ടില് നമ്മ ഓൾറെഡി എല്ലാം മിക്സ് ആക്കി വെച്ചു അല്ലേ? പറങ്കിപ്പൊടി, കുരുമുളക് പൊടി, മഞ്ഞപ്പൊടി,
മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി ഇട്ടിട്ടേനെ ജോലി.
ഒരു ഇത്തിരി ഉപ്പ് എല്ലാം കൂടി ആക്കിയിട്ട് മിക്സ് ആക്കി വെച്ച ഞണ്ടാണ് ഇതിലേക്ക് ഇടുന്നത് കേട്ടോ.
കുറച്ച് സമയം വേവാൻ വെച്ചിട്ട് അതിലേക്ക് തേങ്ങ കുറച്ച് അരച്ച് കൂട്ടും. ഉള്ളി, തേങ്ങ,
ഇതൊന്ന് ഇളക്കി കൊടുക്കാം.
കുറച്ച് വെള്ളം ഒന്നായിട്ട് ഒഴിക്കുന്നുണ്ട്.
ഇത്തിരി വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ആ വേവട്ടെ. അപ്പോഴത്തേക്ക് തേങ്ങ റെഡിയാക്കാം.
തേങ്ങ വറുത്ത് വെച്ചതാണല്ലേ? വറുത്ത് വെച്ച തേങ്ങ ഇനി അരക്കണം അല്ലേ?
അപ്പൊ ചിക്കനിൽ ചിക്കനിൽ നമ്മ തേങ്ങ ഇട്ട് കൊടുത്തു അല്ലേ?
തേങ്ങ വറുത്ത് തേങ്ങ ഇട്ടു.
ചിക്കനിൽ വറുത്ത തേങ്ങ വറുത്ത തേങ്ങ ഇട്ടു.
ഉള്ളി, വെളുത്തുള്ളി, ജീരകം എല്ലാം കൂടി അരച്ചിട്ട്
അപ്പൊ ചിക്കൻ ആക്കുന്നതെല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും മുന്നത്തെ വീഡിയോയിൽ. അപ്പൊ അതുപോലെ തന്നെ ആക്കിയത്. അപ്പൊ കാണാതെ ഒരു വീഡിയോ എടുത്ത് കാണും കേട്ടോ.
കൂടി ചെയ്യണം.
ചിക്കൻ ഏകദേശം റെഡിയായി ഏകദേശം റെഡിയായി കഴിഞ്ഞു. അപ്പൊ അടുത്ത നെക്സ്റ്റ് ഞണ്ടാണ്.
കൊണ്ടാണ് ഇങ്ങനെയെല്ലാം ചെയ്യുന്നത്.
അപ്പൊ ഇത് ഞണ്ടിന് അരക്കേണ്ട തേങ്ങയാണ് അല്ലേ? വറുത്ത് വെച്ച തേങ്ങ അരക്കട്ടെ.
വറുത്ത് വെച്ച് തേങ്ങ കണ്ണത് പോയി.
അപ്പൊ ഞണ്ടിനുള്ള തേങ്ങ റെഡി ആയിട്ടുണ്ട്, അരച്ച് വെച്ചിട്ടുണ്ട്. അടുത്ത് നമ്മൾ കേബേജ് വറുക്കാൻ റെഡി ആയിട്ടുണ്ട്. ചിക്കൻ ആയി വാങ്ങി വെച്ചു. അപ്പൊ അതാ ഒരു പാനൊക്കെ ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. എണ്ണ ആഡ് ചെയ്ത് കൊടുത്തു. ലേശം കടുക് ഇട്ട് കൊടുത്തു. ആ മഞ്ഞപ്പൊടി ഇട്ടിട്ട് കേബേജ് മഞ്ഞപ്പൊടി നമ്മൾ ഇതിലേക്ക് ഇടുന്നതാണ് കേട്ടോ. അല്ലെങ്കിൽ നമുക്കിതില് മിക്സ് ആക്കിയിട്ടും ഇതിലേക്ക് തട്ടാം. അപ്പൊ ഒരു നുള്ള മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒന്ന് മിക്സ് ആക്കുക. അപ്പൊ തിരക്കായതുകൊണ്ട് എല്ലാവരും വേഗം ചടപടാന്ന് കാര്യങ്ങൾ ഒരുക്കുകയാണ്. ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഞണ്ടിലേക്ക് വറുത്തരച്ച തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. തേങ്ങ
ഉണ്ട്, കാണാൻ സൂപ്പറല്ലേ?
കാണാൻ അടിപൊളിയുണ്ട്,
കഴിക്കാൻ കഴിക്കാനും അതുപോലെ തന്നെ. ചിക്കനെക്കാട്ടി സൂപ്പർ ഞണ്ടായിട്ടാണ്.
കാണാൻ അടിപൊളിയുണ്ട് കേട്ടോ.
അതുപോലെ കഴിക്കാനും സൂപ്പറായിരിക്കും. വെള്ളമാക്കണത്
നല്ലോണം കട്ട് ചെയ്യണല്ലേ? ഒരു ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കും.
വെള്ളം ഒഴിക്കണം. കുക്കാവുന്നത്ര. സൂപ്പർ.
സൂപ്പറുണ്ടോ?
സൂപ്പർ.
ഇപ്പറതാ കേബേജ് വറവ് ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ചാര
ഇവിടെ ഞണ്ട് കടി ഞണ്ട് കറി റെഡി ആയിട്ടുണ്ട്.
കരണ്ട് പോയി അല്ലേ? ഭാഗ്യ അരച്ചത്.
ഇനി എന്റെ ടാസ്ക് പറയും.
അപ്പൊ ഞണ്ട് കറി റെഡി അല്ലേ?
ഉം. എനിക്ക് വറവ് ഉണ്ടല്ലേ?
അങ്ങനെ ഗസ്റ്റ് വരുന്നതിന് മുന്നേ തന്നെ നമ്മുടെ പാചകമൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഗസ്റ്റ് വന്നാട് നമ്മൾ ചായ കൊടുക്കാനുള്ള ഒരു ഒരുക്കത്തിലാണ് കേട്ടോ. അതാ മിക്സറുണ്ട്, കേക്ക് ഉണ്ട്, കാജയുണ്ട്, നുറുക്കുണ്ട്, അതുപോലെ ഈത്തപ്പഴമുണ്ട്, തുപ്പിക്കേക്കുണ്ട്, പഴമുണ്ട്. അങ്ങനെ എല്ലാം കൂടിയിട്ട് നമ്മൾ ചായ കൊടുത്തു. ചായ കൊടുത്തതിന് ശേഷം അവർ ഫുഡൊക്കെ കഴിച്ചിട്ട് പോയി. ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അവർ പോയാലും നമ്മൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ വിശന്ന് ഒരു വിധമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കട്ടെ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഇന്ന് ഒരു ഉച്ചവരെയുള്ള വീഡിയോ ആണ് നിങ്ങളിലേക്ക് എത്തിച്ചത്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവർക്കും all the best. Tata, bye bye, see you.